Hello dears, welcome back to our channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈസി ആയിട്ട് നമ്മുടെ നൈറ്റിക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു നെക്ക് ഡിസൈൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ക്യാൻവാസിലാണ് ചെയ്യുന്നത്. ക്യാൻവാസ് ഞാനിപ്പോൾ കറക്റ്റ് അളവിൽ കട്ട് ചെയ്ത് ഒരു തുണിയിലേക്ക് അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നെക്കിൻ്റെ ലെങ്ത്തും വിഡ്ത്തും എത്രയാണെന്നൊന്ന് പറയാം. നെക്കിൻ്റെ വിഡ്ത്ത് വരുന്നത് ഒരു 6 ഇഞ്ചാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ലെങ്ത്ത് ഏകദേശം ഒരു 6.5 വരുന്നുണ്ട് ആ ഓപ്പൺ സൈഡ്. മൊത്തത്തിൽ വരുന്നത് 13.5 ഇഞ്ചാണ് കേട്ടോ. 13.5 ഇഞ്ചിലാണ് ഞാനിവിടെ കട്ട് ചെയ്ത് പേസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. താഴത്തെ ആ ഒരു ഭാഗത്തിൻ്റെ വീതി എന്ന് പറയുന്നത് 3 ഇഞ്ചാണ്. ഞാനിപ്പോൾ ഇവിടെ നൈറ്റിയുടെ നെക്ക് ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് കാരണം ഞാൻ ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയാണ്. ഇല്ലെങ്കിൽ നമുക്ക് ഒരേപോലെ ഒരുമിച്ച് തുണിയിലേക്ക് സെൻറ്ററിൽ വെച്ചടിച്ചതിന് ശേഷം അടിച്ച് മറിച്ചിട്ടേച്ചാൽ മതി. ഞാനിപ്പോൾ കട്ട് ചെയ്ത് വെച്ചേക്കണതാണ്. വേറൊരു നെക്ക് ചെയ്യാൻ വെച്ചിരുന്നതായിരുന്നു, പിന്നെ ഇത് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിലുള്ള പീസൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. കുറച്ച് തയ്യൽ തുമ്പും ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളാ ഒരു സൈഡിലായിട്ട് ഒരു ലേസ് ഇങ്ങനെ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആ സൈഡ് മടക്കി അടിച്ചിട്ടില്ല, ക്യാൻവാസിലോട്ട് ചേർത്ത് തുണി വെച്ച് അടിച്ചിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റിയുടെ ചീത്ത വശമാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. നമ്മുടെ ഈ ക്യാൻവാസിൻ്റെ നല്ല വശം നൈറ്റിയുടെ ചീത്ത വശത്തോട് ചേർത്ത് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ നോക്കുമ്പോൾ ആ തയ്യൽ തുമ്പിൻ്റെ ആവശ്യം നമുക്കില്ല. തയ്യൽ തുമ്പും കൂടെ വരുമ്പോൾ കറക്റ്റ് ഷേപ്പിലത് നിൽക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ തയ്യൽ തുമ്പൊന്ന് കട്ട് ചെയ്ത് മാറ്റിയാണ്. നമ്മളിങ്ങനെ നൈറ്റിയുടെ നെക്ക് ആദ്യം കട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നെ ക്യാൻവാസ് ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതല്ലാതെ ഒരുമിച്ച് വെച്ച് വെട്ടുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതൊന്ന് തയ്യൽ തുമ്പൊന്ന് കട്ട് ചെയ്ത് മാറ്റി കഴിഞ്ഞിട്ട് വെച്ച് നോക്കുമ്പോൾ വലിയ കുഴപ്പമില്ലാതെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ നൈറ്റിയിലേക്ക് അതൊന്ന് വെച്ചേക്കുവാണ്. നൈറ്റിയുടെ ചീത്ത വശത്ത് വെച്ച് ഇപ്പോൾ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടിക്കുമ്പോൾ ഇങ്ങനെ വരുമ്പോൾ ക്യാൻവാസിൽ കൂടെ അടിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇങ്ങനെയും നമുക്ക് നെക്ക് ചെയ്യാവുന്നതാണ്. ഞാനപ്പോൾ അത് വെച്ചിട്ട് അതിൻ്റെ ആ സൈഡിൽ കൂടി ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ട് ആ ക്യാൻവാസിൽ കൂടി തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുകയാണ്. അപ്പോൾ നമ്മളങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് ആ കോർണറൊക്കെ വരുമ്പോൾ സൂചി ഒന്ന് കുത്തി നിർത്തിയിട്ട് വേണം താഴേക്ക് പോകാൻ. ഇപ്പോൾ ഞാൻ അതിൻ്റെ ആ കോർണറിൽ വന്നിട്ടുണ്ട്. അവിടെ ഒന്ന് സൂചി കുത്തി നിർത്തിയിട്ട് നേരെ താഴേക്ക് വരുന്നു. അവിടെയും ഒരു കോർണർ പോലെയുണ്ട്. അവിടെയും നമുക്ക് സൂചി കുത്തി നിർത്താം. എന്നിട്ട് വീണ്ടും തിരിച്ച് വെച്ചതിന് ശേഷം മുകളിലേക്ക് നമുക്ക് അടിച്ചു കൊടുക്കാം. ഇപ്പോൾ കോർണർ കറക്റ്റ് സൂചി കുത്തി നിർത്തണം, എന്നിട്ട് വേണം മുകളിലേക്ക് വരാനായിട്ട്. അപ്പോൾ തയ്യൽ തുമ്പ് അവിടെ ഉണ്ട് ഓൾറെഡി. ചെറുതായിട്ടൊരു 1/4 ഇഞ്ച് ഞാൻ ഇട്ടിട്ടുള്ളൂ.
ഇനി നമുക്കതിൻ്റെ ആ കോർണർ ഭാഗം ഉണ്ടല്ലോ, നമ്മൾ സൂചി കുത്തി നിർത്തിയ ആ ഭാഗമൊക്കെ അതൊന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് തിരിച്ചിടുമ്പോൾ ഒരു ചെറിയ സ്റ്റിഫ്നെസ് നമുക്ക് തോന്നും. കാരണം നമ്മൾ ക്യാൻവാസിലാണല്ലോ അടിച്ചു വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ക്യാൻവാസിൽ അടിക്കുന്നില്ലല്ലോ, ക്യാൻവാസിൻ്റെ സൈഡിൽ കൂടിയല്ലേ അടിക്കുന്നത്. ഇപ്പോൾ അത് തിരിച്ച് ഞാൻ നല്ല വശത്തേക്ക് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് അതിൻ്റെ സൈഡ് ചേർന്നൊന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ സൈഡ് ചേർന്ന് നിങ്ങൾ അടിച്ചു കൊടുക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം കുറച്ചൊരു തുണി, നമ്മുടെ അടിയിലത്തെ തുണിയുണ്ടല്ലോ നൈറ്റിയുടെ പീസ്, അതൊന്ന് കുറച്ച് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിലൊന്ന് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിങ്ങനെ ചെറിയ പൈപ്പിങ് വെച്ച പോലെ നല്ല ഭംഗിക്കായിട്ടിരിക്കും. നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവില്ല, ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം, തയ്ച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ചെറുതായിട്ടൊരു പൈപ്പിങ്, നമ്മൾ ഈ ത്രെഡ് പൈപ്പിങ്ങൊക്കെ കൊടുക്കില്ലേ, അങ്ങനെ ഇരിക്കും. അപ്പോൾ അടിയിലുള്ള ചീത്ത വശമാണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ പെട്ടെന്ന് നോക്കിക്കഴിയുമ്പോൾ നമുക്കത് അറിയില്ല. അല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ അടിയിൽ വേറെ പൈപ്പിങ് വെക്കേണ്ടി വരും. ഇതാവുമ്പോൾ പിന്നെ കുഴപ്പമില്ല. നമ്മൾ ക്യാൻവാസും കൂടെ വെച്ചേക്കണത് കാരണം കുറച്ച് സ്റ്റിഫായിട്ടിരുന്നോളും. അപ്പോൾ ശരിക്കും പൈപ്പിംഗ് ആണെന്ന് തന്നെ തോന്നും. ഞാനപ്പോൾ അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കറുപ്പേൽ ആ റെഡ് കളറും കൂടെ വരുമ്പോൾ കണ്ടോ, ചെറുതായിട്ട്, തീരെ ചെറുതായിട്ട് ഒരു പൈപ്പിങ് പോലെ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഇനി നമുക്കിതിൻ്റെ സൈഡൊന്ന് മടക്കി അടിക്കണം. ഞാനപ്പോൾ ആ മടക്കി അടിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ലേ. അപ്പം ഇങ്ങനെ മടക്കി വെച്ചതിന് ശേഷം നമ്മൾ മടക്കി വെക്കുകയും അതുപോലെ തന്നെ ഈ ലേസ് അതിൻ്റെ അടിയിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുകയുമാണ് ചെയ്യുന്നത്. രണ്ടും നമുക്ക് ഒരേ സമയത്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞാനപ്പോൾ ആ ലേസ് ഒരു ഫ്ലവറിൻ്റെ ഷേപ്പുള്ളൊരു ലേസാണ്. അപ്പോൾ അതിൻ്റെ സെൻറ്ററിൽ വെച്ചാണ് അടിക്കുന്നത്. ആ ലേസ് പകുതി ഉള്ളിലേക്ക് തള്ളി കയറ്റി വെക്കുക, ബാക്കി പകുതി വെളിയിലേക്ക് ഇരിക്കത്തക്ക രീതിയിൽ വയ്ക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മൊത്തത്തിൽ ഈ ഒരു ക്യാൻവാസ് മൊത്തം നൈറ്റിയിൽ അടിച്ച് പിടിപ്പിച്ചതിന് ശേഷം ലേസ് വേണമെങ്കിൽ മുകളിൽ കൂടെ വയ്ക്കാം എളുപ്പത്തിന്. ഞാനിപ്പോൾ അടിയിലേക്ക് കൂടെ വെക്കുന്നു എന്നുള്ളൂ. മുകളിൽ വെച്ചായാലും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഈ സൈസ് ലേസ് വേണമെന്നൊന്നുമില്ല, ഏതായാലും കുഴപ്പമില്ല. തിന്നായിട്ടുള്ളതായാലും സമൂസ ലേസ് എന്നൊക്കെ പറഞ്ഞ ലേസൊക്കെ ഉണ്ടല്ലോ, കണ്ടിട്ടുണ്ടോയെന്നറിയില്ല നിങ്ങൾ. സിക്സ് ആക്ക് ഡിസൈനിൽ വരുന്ന ഗോൾഡൻ കളറും സിൽവർ കളറും ഉള്ള ലേസൊക്കെ ഉണ്ട്. അതൊക്കെ അതിൻ്റെ മുകളിൽ നൈറ്റിയിൽ വെച്ച് പിടിപ്പിക്കാം. പിന്നെ നൈറ്റിയിൽ വെക്കാനായിട്ട് പ്രത്യേക തരം ഒരു ലേസ് വരുന്നുണ്ട്, അത് പല കളറിലുള്ള, അങ്ങനെയുള്ള പലതരത്തിലുള്ളത് നമുക്ക് കടകളിൽ അവൈലബിളാണ്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നെക്ക് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഞാനിപ്പോൾ അത് മൊത്തം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കൂടെ ഞാൻ ഒന്നുകൂടെ ഒന്ന് ഒരു കാലിഞ്ച് വിട്ടിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്, ഒരു ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട്, ഒന്ന് പതിഞ്ഞിരിക്കാനായിട്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ആ ലേസ് പിടിപ്പിച്ചേക്കുന്നത് കണ്ടോ, അപ്പോൾ അത് ഇച്ചിരി വളഞ്ഞ് വളഞ്ഞൊക്കെയാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ അത് നല്ല പതിഞ്ഞ് അവിടെ ഇരുന്നോളും. അപ്പോൾ അത് ചെയ്യുമ്പോൾ സെയിം കളറുള്ള നൂലിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.
ഞാനിത് മൊത്തം സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഇപ്പോൾ 1 മീറ്റർ ലേസാണ് ഞാനിപ്പോൾ ഇതിനായിട്ട് എടുത്തത്. അത്രയും ബാക്കി വന്നിട്ടുണ്ട്. നമുക്ക് സ്ലീവിന് പിടിപ്പിക്കാനായിട്ട് തികയില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ഡിസൈൻ സ്ലീവിലും വെക്കാവുന്നതാണ്. ഞാനിപ്പോൾ അത് വെക്കുന്നില്ല. സ്ലീവ് സാധാ സ്ലീവ് തന്നെയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഫ്ലവർ കണ്ടോ, ഫ്ലവർ ഡിസൈൻ ആണല്ലോ ഇത്. അപ്പോൾ ഈ ഫ്ലവർ നമുക്ക് ഓരോന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് സെൻറ്ററിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ വീഡിയോസ് കാണാൻ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.